തൻ്റെ യൂട്യൂബ് ചാനലിലൂടെ പാചകവും വീട്ടുവിശേഷങ്ങളും മാത്രമല്ല, ഇടയ്ക്ക് തൻ്റെ ചിന്തകളും പങ്കുവെക്കുന്നയാളാണ് lekshmi nair. തിങ്കളാഴ്ച ദിവസങ്ങളാണ് lakshmi ഇതിനായി മാറ്റിവെക്കാറുള്ളത്. അമ്മായിയമ്മയും മുത്തശ്ശിയുമൊക്കെ ആയിയെങ്കിലും ഇന്നത്തെ ജനറേഷനൊപ്പം നീങ്ങാനാണ് ലക്ഷ്മിക്കിഷ്ടം. പുതിയ വീഡിയോയിൽ lakshmi സംസാരിച്ചത് കൊച്ചുമക്കളുടെ ജീവിതത്തിൽ ഗ്രാൻഡ് പേരൻസ് ഇടപെടുന്നത് എത്തരത്തിലായിരിക്കണം എന്നതിനെക്കുറിച്ചാണ്. അഞ്ച് ചെറുമക്കളുള്ള മുത്തശ്ശിയാണ് lakshmi. അനാവശ്യമായി കൊച്ചുമക്കളുടെ കാര്യങ്ങളിൽ ഇടപെട്ട് മക്കളുടെ ജീവിതം പ്രശ്നത്തിലാക്കരുതെന്ന് lakshmi പറയുന്നു. മകൻ്റെ കുഞ്ഞാണ് ലക്ഷ്മിയുടെ ലോകം. എന്നിരുന്നാലും അനാവശ്യമായി ഒന്നിലും താൻ തലയിടാറില്ലെന്ന് lakshmi പറയുന്നു. എൻ്റെ മകളുടെ കുഞ്ഞുങ്ങൾ വിദേശത്ത് ജീവിക്കുന്നവരായതുകൊണ്ട് വളരെ നേരത്തെ തന്നെ അവർ ഡേ കെയറിൽ പോയി തുടങ്ങി. ഞാൻ അവർക്കൊപ്പം ഉണ്ടെങ്കിലും കുട്ടികളെ ഡേ കെയറിലാക്കും. അവിടുത്തെ രീതി അങ്ങനെയാണ്. എന്നാൽ എൻ്റെ മോൻ്റെ കുഞ്ഞിനെ ഞങ്ങൾ ഡേ കെയറിൽ വിട്ടു തുടങ്ങിയിട്ടില്ല. രണ്ട് വയസ്സായതേയുള്ളൂ. ഇപ്പോൾ വിടാൻ ഉദ്ദേശിക്കുന്നില്ല. കൂട്ടുകുടുംബത്തിൽ നിന്നാണ് കുഞ്ഞുങ്ങൾ വളരുന്നതെങ്കിൽ ഒരുപാട് നല്ല ഗുണങ്ങൾ അവർക്കുണ്ടാകും. കൊച്ചുമക്കളുടെ ജീവിതത്തിൽ ഗ്രാൻഡ് പേരൻസിനുള്ള പങ്കും അവർ ചെയ്യേണ്ടതും ചെയ്യാൻ പാടില്ലാത്തതുമായ കാര്യങ്ങളാണ് ഞാൻ പറയാൻ ആഗ്രഹിക്കുന്നത്. ചില കുട്ടികൾക്ക് അച്ഛൻ്റെ വീട്ടുകാരോടും മറ്റു കുട്ടികൾക്ക് അമ്മയുടെ വീട്ടുകാരോടുമാകും അടുപ്പം. സാഹചര്യം അനുസരിച്ചാണെല്ലാം. കുഞ്ഞുങ്ങൾ വളരുമ്പോൾ ഗ്രാൻഡ് പേരൻസിൻ്റെ പ്രവൃത്തിയും വാക്കുകളും അവരെ സ്വാധീനിക്കും. ചിലപ്പോൾ കുട്ടിയുടെ അമ്മയ്ക്ക് ഭർത്താവിൻ്റെ വീട്ടുകാരോട് അടുപ്പമില്ലെങ്കിൽ കുട്ടിയെ അവരെ കാണിക്കാതിരിക്കും. സ്വന്തം വീട്ടിലേക്കാകും കൂടുതൽ അടുപ്പിക്കുക. ഇതുപോലെ തിരിച്ചും സംഭവിക്കും. ഇപ്പോഴത്തെ പേരൻസിനെ കുട്ടിയെ എങ്ങനെ വളർത്തണം, അവരുടെ വ്യക്തിത്വം എങ്ങനെയാകണം എന്നതിനെക്കുറിച്ച് വ്യക്തമായ കാഴ്ചപ്പാടുണ്ടാകും. എന്നാൽ ചിലപ്പോഴൊക്കെ അപ്പൂപ്പനും അമ്മൂമ്മയും പാരൻറ്റിങ്ങിൽ ഇടപെടും. ചെറുമക്കളുടെ കാര്യത്തിൽ ഗ്രാൻഡ് പേരൻസ് ഇടപെടുന്നതും കുട്ടിയുടെ മാതാപിതാക്കളുടെ തീരുമാനങ്ങൾ മറികടന്ന് ഭരണം നടത്തുന്നതും തീരുമാനങ്ങൾ അടിച്ചേൽപ്പിക്കുന്നതും തെറ്റാണ്. ഗ്രാൻഡ് പേരൻസ് എന്ന് പറയുന്നവർക്ക് അവരുടെ സ്വന്തം മക്കളെ വളർത്താൻ ഇഷ്ടംപോലെ സമയം കിട്ടിക്കഴിഞ്ഞു. ഇഷ്ടംപോലെ സ്വാതന്ത്ര്യവും അന്നുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ മക്കളുടെ കാര്യം വരുമ്പോൾ അവർക്ക് അവരുടെ കുഞ്ഞുങ്ങളെ വളർത്താനുള്ള സ്വാതന്ത്ര്യമുണ്ട്. അതിൽ ഗ്രാൻഡ് പേരൻസ് ഇടപെട്ട് തീരുമാനമെടുക്കരുത്. മക്കൾ ആവശ്യപ്പെട്ടാൽ മാത്രം കൊച്ചുമക്കളുടെ കാര്യത്തിൽ തീരുമാനമെടുക്കുക, അല്ലാതെ ഒന്നും അടിച്ചേൽപ്പിക്കരുത്. അതുപോലെ നമ്മുടെ മക്കളുടെ കുറ്റങ്ങളും കുറവുകളും കൊച്ചുമക്കൾക്ക് പറഞ്ഞു കൊടുക്കരുത്. അങ്ങനെ പറഞ്ഞു കൊടുത്താൽ മാതാപിതാക്കളോട് കുട്ടികൾക്കുള്ള ബഹുമാനം നഷ്ടപ്പെടും. അച്ഛനമ്മമാർ പറഞ്ഞാൽ അനുസരിക്കാതെ വരും. ഗ്രാൻഡ് പേരൻസ് എന്നാൽ ചെറുമക്കൾക്ക് സപ്പോർട്ടും സമാധാനവുമായിരിക്കണം. പോസിറ്റീവ് കാര്യങ്ങൾ മാത്രം പറഞ്ഞു കൊടുക്കുക. കൊച്ചുമക്കൾക്ക് അവരുടെ മാതാപിതാക്കൾ ഒരു ഹീറോ ആയിരിക്കണം. ആ രീതിയിൽ വേണം അവരോട് നമ്മുടെ മക്കളെക്കുറിച്ച് സംസാരിക്കാൻ. സ്നേഹം കൊടുത്ത് വളർത്തണം. മക്കൾക്ക് നമ്മളൊരു ട്രബിൾ ആകരുത്. വിദേശത്തുള്ള മക്കൾക്കൊപ്പം ജീവിക്കുകയാണെങ്കിൽ പോലും ഓവർ സ്വാതന്ത്ര്യം ചെറുമക്കളുടെ കാര്യത്തിൽ എടുക്കരുതെന്നും lekshmi nair ഓർമ്മിപ്പിച്ചു. അധികമാരും ചർച്ച ചെയ്ത് കാണാത്ത വിഷയമെടുത്ത് സംസാരിച്ചതിന് ലക്ഷ്മിയെ പ്രശംസിച്ചാണ് ഏറെയും കമൻറ്റുകൾ.